നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ മികച്ച വിജയം കാഴ്ചവെച്ച് മലയോരത്തെ വിദ്യാലയങ്ങൾ. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മേഖലയിലെ ചില വിദ്യാലയങ്ങളുടെ വിജയ ശതമാനത്തിൽ നേരിയ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെട്ടെങ്കിലും എ+ നേടിയവരുടെ എണ്ണത്തിൽ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്.
ഹയർ സെക്കൻഡറി പരീക്ഷയിലും അടയ്ക്കാക്കുണ്ട് സ്കൂൾ ജില്ലയ്ക്ക് തന്നെ മാതൃകയായി മികച്ച വിജയം നേടി. 242 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 230 കുട്ടികളും വിജയിച്ചു. സയൻസ് ബാച്ചിൽ 100% വിജയമാണ് സ്കൂളിലുണ്ടായത്. 70 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ചു. 45 കുട്ടികൾക്ക് അഞ്ച് വിഷയങ്ങളിലും എ+ നേടാനായി. 95.4 ശതമാനമാണ് സ്കൂളിലെ വിജയം. കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 384 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ 329 പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. 53 കുട്ടികൾ സമ്പൂർണ്ണ എ പ്ലസും 40 കുട്ടികൾ അഞ്ച് വിഷയത്തിൽ എ പ്ലസും നേടി. പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 60% കുട്ടികളും ഉന്നത പഠനത്തിന് യോഗ്യത നേടി. 376 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. 225 കുട്ടികളും വിജയിച്ചു. നാല് കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ചു. രണ്ട് കുട്ടികൾ അഞ്ച് വിഷയങ്ങളിലും എ+ നേടി. പാറൽ മമ്പാട്ടുമൂല ഹയർ സെക്കൻഡറി സ്കൂളിൽ 120 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. 103 കുട്ടികളും വിജയിച്ചു. ഒൻപത് കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ചു. 10 കുട്ടികൾ അഞ്ച് വിഷയങ്ങളിലും എ+ നേടി. 85% വിജയമാണ് ഈ വർഷം സ്കൂളിന് നേടാനായത്. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ 448 കുട്ടികളിൽ 381 കുട്ടികൾ വിജയിക്കുകയും 35 കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കുകയും ചെയ്തു. 85.04 ശതമാനമാണ് സ്കൂളിന്റെ വിജയം. കരുളായി കെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ 258 കുട്ടികൾ പരീക്ഷ എഴുതുകയും 209 പേർ വിജയിക്കുകയും ചെയ്തു. 15 കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കി. 81 ശതമാനമാണ് സ്കൂളിലെ വിജയം. മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 410 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 288 കുട്ടികൾ വിജയിക്കുകയും 10 കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസും കരസ്ഥമാക്കി. വണ്ടൂർ വിഎംസി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 384 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 349 വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് അർഹത നേടി. 90.89ആണ് വിജയ ശതമാനം. 71 വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസുകൾ നേടാനായത്. 576 വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തിയ വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറിയിൽ 436 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹത നേടി. 76 ശതമാനമാണ് വിജയം. 30 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടാനായി. ഗേൾസ് വൊക്കേഷണൽ വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ 59 വിദ്യാർത്ഥികളിൽ 53 പേരും ഉപരിപഠനത്തിന് അർഹത നേടി. 90 ശതമാനമാണ് വിജയം. മൂന്ന് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 257 വിദ്യാർത്ഥികളിൽ 204 പേർ ഉപരിപഠനത്തിന് അർഹത നേടി. 79.38ആണ് വിജയ ശതമാനം. 12 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടാനായി.
പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 182 വിദ്യാർത്ഥികളിൽ 142 പേരാണ് ഉപരിപഠനത്തിന് അർഹത നേടിയത്. 80.21 ശതമാനമാണ് വിജയം. എട്ട് പേർക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടാനായി. തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 381 പേരിൽ 266 പേരാണ് ഉപരിപഠനത്തിന് അർഹരായത്. 70 ശതമാനമാണ് വിജയം. എട്ട് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. മമ്പാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 239 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ 170 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹത നേടി. 71 ശതമാനമാണ് വിജയം. അഞ്ചു പേർ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. മമ്പാട് MES ഹയർ സെക്കൻഡറി സ്കൂളിൽ 317 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 311 വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് അർഹത നേടി. 98.10 ശതമാനമാണ് വിജയം. 100 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കാനായി. ന്യൂസ് ഡെസ്ക്, സ്വന്തം.
Real fruit power, real juices from Dabur.